Hello, welcome to Hungry Guys YouTube channel. Pazhamkanji ഇഷ്ടമില്ലാത്ത ആരാണല്ലേ ഉള്ളത്? ഉച്ചയ്ക്ക് നല്ല ഇതുപോലെ ഉള്ളിയും കപ്പയും തൈരും മുളകും പുളിശ്ശേരിയും പിന്നെ മാങ്ങ അച്ചാറൊക്കെ ഇട്ട പഴങ്കഞ്ഞിയും കൂടെ കഴിക്കാനുള്ള കുറച്ച് തൊട്ടുകറികളും നല്ല അടിപൊളി മീൻ വറുത്തതൊക്കെ ആയാലോ. നമ്മുടെ ട്രിവാൻഡ്രത്ത് അങ്ങനെ ഒരു കിടിലൻ സ്പോട്ടിലാണ് കേട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. നമ്മുടെ ഹംഗ്രി ഗൈസ് എന്ന് പറഞ്ഞ ചാനലിൻ്റെ ഫസ്റ്റ് വീഡിയോയും ഈ ഒരു സ്പോട്ട് തന്നെയായിരുന്നു. ഇവിടെ pazhamkanji മാത്രമല്ല, ചട്ടിച്ചോറും ഊണും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ രാത്രിയിലാണെങ്കിൽ ദോശ, അപ്പം, പൊറോട്ട അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. രാത്രിയിൽ വന്നിട്ട് നമുക്കൊരു ദിവസം ഒരു വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഇവിടുത്തെ ആംബിയൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നോർമലായിട്ടുള്ളൊരു ആംബിയൻസ് ആണ്. അത്യാവശ്യം സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ഇവിടെ പഴങ്കഞ്ഞിക്ക് തന്നെയാണ് നല്ല ഡിമാൻഡ് വരുന്നത് കേട്ടോ. തൊട്ടുകറികൾ നാലെണ്ണമാണ്. ഒരു മധുരക്കറിയും നാരങ്ങ അച്ചാറും നെത്തോലി കരുവാടിൻ്റെ ഒരു റോസ്റ്റ് പോലുള്ളൊരു ഐറ്റവും പിന്നെ ഉള്ളി മുളകൊക്കെ ഇട്ടൊരു ചമ്മന്തി പോലുള്ളൊരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഒഴിച്ച് കഴിക്കാൻ മീൻകറിയുണ്ട്. കപ്പയും തൈരും മാങ്ങ അച്ചാറും സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട pazhamkanji കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ്, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. കൂടെ തന്നെ ആ തൊട്ടുകറികളെല്ലാം കൂടെ ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. ആ മധുരക്കറി എല്ലാം കഴിഞ്ഞ് അവസാനം കഴിക്കാനായിട്ടാണ് ആ ഒരു മധുരക്കറി വെച്ചിരിക്കുന്നത്. മീൻ വറുത്തതിൽ എല്ലാ മീൻ വറുത്തതും ഇവിടെ ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് പോയപ്പോഴാണ് ഈ ചൂരമീൻ ഫ്രൈ അവിടെ ഇല്ലാതിരുന്നത്. ബാക്കി എല്ലാ ദിവസവും അവിടെ ചൂരമീൻ ഫ്രൈ ഉണ്ട്. എൻ്റെ ഹസ്ബൻഡിന് അവിടുത്തെ ചൂരമീൻ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വലിയൊരു ഫാനാണ്. എനിക്ക് അവിടുത്തെ കൊഞ്ച് ഫ്രൈ ആണ് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ ഒരു പ്ലേറ്റ് കൊഞ്ച് ഫ്രൈയും പിന്നെ അയല ഫ്രൈയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അയല കണ്ടപ്പോൾ നല്ല ക്രിസ്പി ആണെന്ന് തോന്നി. ആ സവാളയൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരും ഏതൊക്കെ മീൻ വേണം എന്നൊക്കെ ചോദിക്കും. നെത്തോലി ഉണ്ടായിരുന്നു, കൊഴിയാള ഉണ്ടായിരുന്നു, മത്തി ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് മീനുണ്ടായിരുന്നു. ചൂര മാത്രമേ ഇല്ലായിരുന്നു കേട്ടോ. ഓവറായിട്ടുള്ള മസാലയൊന്നും ഇല്ലാത്തൊരു രീതിയിലുള്ളൊരു ഫിഷ് ഫ്രൈ ആണ്. ആ ഫിഷിൻ്റെ ആ റോ ആയിട്ടുള്ള ടേസ്റ്റ്, അതിൻ്റെ ഫ്ലേവർ കിട്ടുന്ന രീതിയിലാണ്. പഴങ്കഞ്ഞിക്ക് പറ്റിയൊരു കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ കൊഞ്ചും അതുപോലെ തന്നെയാണ്. ആ കൊഞ്ചിൻ്റെ പ്രോൺസിൻ്റെ ആ കറക്റ്റ് ഫ്ലേവർ കിട്ടുന്ന രീതിയിൽ പാർട്സുകളെല്ലാം മാക്സിമം യൂസ് ചെയ്തുകൊണ്ട് തന്നെ നല്ല മൈൽഡായിട്ടുള്ളൊരു മസാലയിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ളൊരു ഫ്രൈ ആണ്. അതുകൊണ്ട് തന്നെ പ്രോൺസിൻ്റെ ആ ഒരു മീറ്റിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ എടുത്ത് നിൽക്കുന്നത്. 100 രൂപയാണ് ഈ പഴങ്കഞ്ഞിക്ക് അവർ ചാർജ് ചെയ്യുന്നത് കേട്ടോ. അതിൽ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് പഴങ്കഞ്ഞിയുടെ തൊട്ടുകറികളും കഞ്ഞി നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിൽ അവർ രണ്ടാമതും തരും. എല്ലാ തൊട്ടുകറികളും കൂട്ടി പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷം ആ വെള്ളം മാത്രം ആ ഒരു ചട്ടിയിൽ നിന്ന് തന്നെ കുടിക്കുന്നത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ. ഒരു പ്രത്യേക റിഫ്രഷിങ് ഫീലാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സ്പോട്ട് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ നമ്മുടെ ഹംഗ്രി ഗൈസ് എന്ന് പറയുന്ന ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണണേ. ഇത് ഒരു ഗ്ലാസ്സിന് 20 രൂപ വരുന്ന കടലപ്പായസമാണ് കേട്ടോ. അവിടെ ഇങ്ങനെ സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് നോക്കി. കടല അരച്ചിട്ടുള്ളൊരു പായസം നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ ഒരു പായസം ലവർ അല്ല, എന്നാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മുടെ കിള്ളിപ്പാലത്ത് നിന്ന് ബൺ റോഡിലേക്ക് പോകുന്ന വഴിയിൽ കിള്ളിപ്പാലം pazhamkanjikada. അപ്പോൾ ആരും സ്പോട്ട് മറക്കണ്ട. അവിടെ ഒരുപാട് കരിക്ക് കടകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.